ഞാനിപ്പോൾ ഉള്ളത് കീശ്ശേരിക്കടുത്ത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു ഗാർഡനിലാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. നിങ്ങൾക്ക് പല ആളുകൾക്കും അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളെ കയ്യിൽ കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ ആ സ്ഥലത്തിന് അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള ഫ്രൂട്ട്സുകൾ ഇവർ പ്ലാന്റ് ചെയ്ത് തരും. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വീഡിയോ ഒന്ന് കണ്ടാൽ മതി.
നമ്മളൊരു ഫ്രൂട്ട്സ് Palantation ചെയ്ത് കൊടുക്കുകയാണ് എന്ന് വെച്ചാൽ നമുക്ക് എത്രയാണോ സ്ഥലമുള്ളത് ആ സ്ഥലത്തിന് അനുയോജ്യമായ രീതിയിൽ ആ സ്ഥലത്തേക്ക് പറ്റുന്ന Palantation ഏതാണെന്ന് വെച്ചാൽ ഒരു വരുമാനം കിട്ടുന്ന രീതിയിൽ, നമ്മൾ വെറുതെ ചെടികൾ വെച്ച് കായ്ക്കുക എന്നുള്ള രീതിയിലല്ല, നമുക്കതിൽ നിന്നൊരു വരുമാനം കൂടെ വരുന്ന രീതിയിലുള്ള പ്ലാന്റേഷനുകളാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. വ്യത്യസ്തങ്ങളായ Palantation, റംബുട്ടാൻ, മാങ്കോസ്റ്റീൻ, ലോങ്കൻ, ഇങ്ങനെ പല രീ പല രീതിയിലുണ്ട്. അതുകൂടാതെ മാവ്, മറ്റ് ഫ്രൂട്ട്സ് പ്ലാന്റുകളുണ്ട്. പിന്നെ നമ്മൾ പറയുന്നത് റംബുട്ടാനെ കുറിച്ചാണ്. റംബുട്ടാൻ എങ്ങനെ Palantation ചെയ്യാം, എത്ര അകലത്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പം നമ്മുടെയൊക്കെ സാധാരണ ആളുകൾ വീട് വെച്ച് കഴിഞ്ഞാൽ ആ വീടിൻ്റെ സൈഡിലായിട്ടും ഫ്രണ്ടിലായിട്ടും ബാക്കിലായിട്ടൊക്കെ ധാരാളം സ്ഥലങ്ങളുണ്ടാവും. അപ്പം നമ്മൾ ഈ തെക്കൻ ജില്ലകളിലൊക്കെ ചെന്ന് നോക്കിയാൽ അവിടെയൊക്കെ അവർ അവർക്ക് വരുമാനം കിട്ടുന്ന രീതിയിൽ പല രീതിയിൽ അവർ പിന്നെ കുരുമുളകായിട്ടും റംബുട്ടാനായിട്ടൊക്കെ ചെയ്യും. നമ്മളിപ്പോൾ റംബുട്ടാൻ തോട്ടം സെറ്റ് ചെയ്ത ചില സംഭവങ്ങളാണ് നിങ്ങൾ കാണിക്കാൻ പോണത്. ഇത് നമുക്ക് നന്നായി വരുമാനം കിട്ടുന്ന ഒരു കൃഷിരീതിയാണ് റംബുട്ടാൻ. പല ആളുകളും റബ്ബറും കഴുങ്ങും വരെ വെട്ടിയിട്ട് റംബുട്ടാൻ വെക്കുന്നുണ്ട്. ഏകദേശം ഒരു പത്ത് വർഷത്തോളം പ്രായമെത്തിയ റംബുട്ടാനിൽ നിന്ന് ഒരു എൺപത് മുതൽ നൂറ് നൂറ് നൂറ്റി ഇരുപത്തഞ്ച് കിലോ വരെ നമുക്ക് റംബുട്ടാൻ കിട്ടും. എന്നും റംബുട്ടാൻ്റെ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത് രൂപക്ക് മുകളിലാണ്. അപ്പോൾ മാക്സിമം നമുക്ക് ആളുകളോട് പറയാനുള്ളത്, നമുക്ക് ഉള്ള സ്ഥലം മാക്സിമം ഉപയോഗപ്പെടുത്തിയിട്ട് നമുക്കതൊരു ഇൻകം കൂടെ കണ്ടിട്ട് വേണം നമ്മളെപ്പോഴും Palantation നടത്താൻ. അതിൽ ബെസ്റ്റാണ് റംബുട്ടാൻ. ഈ ചെടികൾ വെക്കുമ്പോൾ നമ്മൾ സാധാരണ മാവുകളൊക്കെ ഇപ്പം പിന്നെ അടുത്തടുത്ത് വെച്ചിട്ട് പ്രൂൺ ചെയ്ത് നിർത്തുന്നൊരു സംവിധാനമുണ്ട്. അതല്ല, ഇത് വെക്കണമെന്നുണ്ടെങ്കിൽ മുപ്പത്തഞ്ച് അടി അകലെങ്കിലും നമ്മൾ ഓരോ റംബുട്ടാൻ അകലിടണം. അങ്ങനെ ഇട്ട് വെച്ചെങ്കിൽ മാത്രമേ ഇത് വളർന്നു വരുന്ന സമയത്ത് ധാരാളം കായ ഉണ്ടാവാനും നന്നായി വെയിൽ കിട്ടാനും കൊമ്പ് ഒരു കൊമ്പ് മറ്റൊരു മരത്തിൻ്റെ കൊമ്പിലേക്ക് ഇടകലർന്ന് പോവാതെ വളരെ നല്ല രീതിയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ മുപ്പത്തഞ്ച് അടി അകലത്തിലെങ്കിലും നമ്മളിത് വെച്ചിരിക്കണം. അങ്ങനെ വളരെ ശാസ്ത്രീയമായി നമ്മൾ ഈ സാധനം വെക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ റംബുട്ടാൻ തന്നെ ഏകദേശം അടുത്ത വർഷം തന്നെ പൂവിടേണ്ട പ്രായമായിട്ടുണ്ട്. നന്നായി നോക്കുകയാണെങ്കിൽ പെടും, അല്ലെങ്കിൽ രണ്ടാം വർഷം എന്തായാലും നമുക്കിന്ന് കായ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒരു Palantation ചെയ്യുന്ന സമയത്ത് പിന്നെ നന്ന ചെറിയ തൈ വെക്കാതിരിക്കുക. ഏകദേശം ഇതുപോലെ നല്ല കരുത്തുള്ള എൻ എയ്റ്റീൻ എന്ന് പറയുന്ന വെറൈറ്റി തന്നെ വെക്കാൻ ശ്രമിക്കുക. ഒരിക്കലും മറ്റുള്ള വെറൈറ്റികളൊക്കെ വിചാരിച്ച അത്ര തന്നെ കായ ഉണ്ടാവില്ല. ഇത് ധാരാളം കായ ഉണ്ടാവും. പിന്നെ നന്നായി നല്ല കുരുവിൽ നിന്ന് തന്നെ അതിൻ്റെ ഫ്രഷ് നന്നായിട്ട് ഊരിപ്പോരും. ഒരു പതിനേഴ് പതിനെട്ട് കായ ഉണ്ടെങ്കിൽ ഒരു കിലോ ഉണ്ടാവും. അങ്ങനെ നമ്മളൊരു കൊമേഴ്ഷ്യൽ പർപ്പസിൽ ചെയ്യാൻ പറ്റുന്ന ബെറ്റർ സാധനമാണ് എൻ എയ്റ്റീൻ എന്ന നമ്മുടെ റംബുട്ടാൻ്റെ വെറൈറ്റി. പിന്നെ നമ്മുടെ അടുത്തുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ടോ അതല്ലെങ്കിൽ പിന്നെ എവിടെയെങ്കിലും ബുക്കുകൾ വായിച്ചെടുത്തതോ അല്ല, നമ്മുടെ അനുഭവ സമ്പത്തിൽ നിന്നാണ് നമ്മൾ ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്. നമ്മൾ ധാരാളം കർഷകരെ നേരിട്ട് കാണുകയും കൃഷിസ്ഥലങ്ങൾ സന്ദർശിക്കുകയും അവരെ കൂടെ താമസിക്കുക വരെ ചെയ്തിട്ട് അവരെ അനുഭവത്തിൽ നിന്ന് കാര്യങ്ങൾ നമ്മൾ പഠിച്ചെടുക്കുകയും അതിൽ നിന്നും വളരെ ശാസ്ത്രീയമായ രീതിയിലാണ് നമ്മൾ ഈ കൃഷി ചെയ്യുന്നത്. ഇപ്പോൾ ഒന്ന് പറഞ്ഞാൽ നമ്മളിതിൻ്റെ തടത്തിൽ ശരിക്കും വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. ഇത് വെക്കേണ്ട ചില ശാസ്ത്രീയമായ രീതിയുണ്ട്. ഇതിനെടുക്കേണ്ട കുഴി, ഇതെടുക്കേണ്ട അകലം, ഇതിന് കൊടുക്കേണ്ട വളങ്ങൾ, ഒരു വർഷത്തിൽ എത്ര പ്രാവശ്യം വളം കൊടുക്കണം, എങ്ങനെ പ്രൂൺ ചെയ്യണം എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും അതിൻ്റെ രീതി ഞങ്ങൾ ശ്രദ്ധിക്കുകയും അത് ആവശ്യമുള്ളവർക്ക് നമ്മൾ അതേപോലെ തന്നെ ചെയ്തു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ആ രീതിയിൽ വളരെ ശാസ്ത്രീയമായിട്ടാണ് നമ്മൾ ഈ പ്ലാന്റേഷൻ ചെയ്തു കൊടുക്കുന്നത്. നല്ല വരുമാനമാണ് ആർക്കും. നമ്മുടെ ഈ പ്രത്യേകിച്ച് നമ്മുടെ ഈ മലബാറിൻ്റെ മണ്ണിൽ ധാരാളമായി ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. ആളുകളിത് ചെയ്യുന്നില്ല എന്നതിലാണ് നമുക്ക് ഏറ്റവും വലിയ സങ്കടം. എത്രയോ സ്ഥലം ബാക്കിയുണ്ടായിട്ടും വീട് വെച്ചതിന് ശേഷം സ്ഥലം ഉണ്ടായിട്ടും ഒന്നുപോലും ആരും ഒരു പിന്നെ ഇതേ രീതിയിലൊരു പ്ലാന്റേഷൻ ചെയ്യാനോ നമുക്കൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാനോ നമ്മളീ ഭാഗത്തുള്ളവരാരും ശ്രദ്ധിക്കുന്നില്ല. അതൊരു സങ്കടകരമാണ്. നമ്മളടുത്ത് റംബുട്ടാൻ്റെ എല്ലാ വെറൈറ്റികളുണ്ട്. ഇത് ഹോൺ ഗ്രൗണ്ടാണ്, എൻ എയ്റ്റീൻ, പിന്നെ റംബുട്ടാൻ എൻ എയ്റ്റീൻ ആണ്. പിന്നെ അതേപോലെ എല്ലാ സ്കൂൾ ബോയ് തേർട്ടി ഫൈവ് എല്ലാം ഉണ്ട്. അതിൻ്റെ ഒക്കെ പുറമെ നമ്മുടെ നാട്ടിൽ തന്നെ കായ്ച്ചതിൽ നിന്ന് നമ്മൾ പിന്നെ ബെഡ് ചെയ്തെടുത്തിട്ടുള്ള നല്ല ഇനങ്ങളുണ്ട്. എൻ എയ്റ്റിൽ തന്നെ നല്ല ഇനങ്ങളുണ്ട്. പോരാത്തതിന് ഹോം ഗ്രൗണ്ടതുണ്ട്. ഇത് നല്ലൊരു ഫ്രൂട്ടാണ്. പിന്നെ റംബുട്ടാനിൽ സ്കൂൾ ബോയ്, ഇതിനൊക്കെ വലിപ്പം കണ്ടില്ലേ, ഏകദേശം ആറടിക്ക് മേലെ തന്നെ ഉയരമുള്ള നല്ല അടിപൊളി പ്ലാന്റുകളും നമ്മുടെ കൈവശമുണ്ട് കേട്ടോ. നമുക്കങ്ങനെ ഒരു വരുമാനം കിട്ടുന്ന രീതിയിലും അല്ലാതെയും വീട്ടിലെ ആവശ്യത്തിനൊക്കെ നിങ്ങൾക്ക് പിന്നെ പ്ലാന്റേഷൻ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നമ്മുടെ സ്ഥലം കിഴിശ്ശേരി തവനൂർ റൂട്ടിൽ ഒന്നാം മൈൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പൂജ്യം അഞ്ച് പൂജ്യം അഞ്ച് ഏഴ് ഏഴ്. ഒന്നുകൂടെ പറയാം, nine six zero five zero five zero five double seven. മിഫന്ന ഗാർഡനാണ്.